Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. നല്ല തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും മടി പിടിച്ചിരിക്കുകയാണോ? എങ്കിൽ വേഗം എണീറ്റ് വന്നോളൂ, എന്റെ കൂടെ കുടിക്കട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു ദോശ റെഡിയാക്കി എടുക്കാം. നമ്മുടെ റേഷനരി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കപ്പ് റേഷനരി എടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 4-5 മണിക്കൂർ ഇത് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. നമ്മളെടുക്കുന്ന അരിന്റെ അളവിനനുസരിച്ചിട്ടാണ് കേട്ടോ ഇതിൽ തേങ്ങയും ഉലുവയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെ ദാ ഒരു 4-5 മണിക്കൂറിന് ശേഷം ഞാൻ അരിയൊക്കെ ദാ ഇതിലേക്ക് ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരി ആയതുകൊണ്ട് തന്നെ ഒരു കപ്പ് തേങ്ങയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് ചോറുമാണ്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ അരയ്ക്കുന്നതിനനുസരിച്ചിട്ട് വെള്ളം എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടത് അരച്ചെടുക്കുമ്പോൾ. പിന്നെ ആ മിക്സിന്റെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് അവിടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. പിറ്റേന്ന് രാവിലെയാണ് ഇതെടുക്കുന്നത്. ഇതാ ഇപ്പോൾ രാവിലെ ഞാനിതാ ആ പാത്രത്തിന്റെ മൂടി തുറന്ന് കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ പാലപ്പൊക്കെ ചുടുന്ന ആ രൂപത്തിലായി വന്നിട്ടുണ്ട്. രാവിലെ ആയ സമയത്ത് ആ പാത്രത്തിന്റെ മൂടി ഒന്ന് തുറന്ന് കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ദോശ പാനുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ മാവാണ് കേട്ടോ ഇതിലേക്ക് കോരി വയ്ക്കുന്നത്. എന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ചെറുതായിട്ടൊരു ആ ഓൾസ് വരുന്നവരെ ഒന്ന് കാത്തിക്കണേ. എന്നതിന് ശേഷം മാത്രമാണ് മൂടി വെച്ച് കൊടുക്കേണ്ടത്. ഇതിനി മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ മൂടി വെച്ച് കൊടുക്കുന്നതിനെ കൊണ്ട് തന്നെ നന്നായി വെന്ത് വന്നോളും. പിന്നെ ഈ ഒരു കാര്യം മറന്നു പോകരുത്, ഓൾസ് നന്നായി വന്നതിന് ശേഷം മാത്രമേ മൂടി വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. എന്റെ ദോശപ്പാനൊക്കെ വാങ്ങിയോടുത്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ തന്നെയാണ് ചപ്പാത്തിയും ചുട്ടെടുക്കുക, ദോശയും ചുട്ടെടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒന്ന് ഫസ്റ്റത്തെ ഒരു ദോശക്ക് ഒരു പിടുത്തം ഉണ്ടാവും. പിന്നെ രണ്ടും ശരിക്ക് ചപ്പാത്തിക്ക് വേറെ ദോശക്ക് വേറെ അങ്ങനെ രണ്ട് പാനാണ് ഉപയോഗിക്കേണ്ടത്. കുറച്ച് കാലമൊക്കെ ഞാൻ അങ്ങനെ ഉപയോഗിക്കും. പിന്നെ ഒരു ദോശ പാൻ ഇങ്ങനെ കേടാവുമ്പോൾ മറ്റേ ഉള്ളത് എടുത്തിട്ട് അതിൽ രണ്ടും ചുട്ടെടുക്കുകയാണ് പതിവ്. പിന്നെ ഇതാ ദോശയിലേക്ക് ഞാനൊരു മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് മുട്ട രണ്ടെണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കാശ്മീരി മുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി. ഈ ചിക്കൻ മസാലപ്പൊടി ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്താണ് കേട്ടോ, ഈസ്റ്റേണ്ട അല്ല. ഈ പൊടിയിട്ട് കൊടുക്കുമ്പോൾ ഈ ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അപ്പോഴേക്കും ആ ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. എന്നതിന് ശേഷം മാത്രമേ പൊടിയിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിന്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങിയിട്ട് മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു മുട്ട ചെറുതായിട്ടൊരു വര ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ മസാലപ്പൊടി ഉപ്പൊക്കെ അതിന്റെ ഉള്ളിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് പിന്നെ ഞാൻ പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഒരു കോഴിമുട്ട എനിക്ക് പണി തന്നു കേട്ടോ, അതൊക്കെ പൊട്ടി നാശമായി പോയിട്ടുണ്ട് ഇനി.
ഇതുണ്ടാക്കുന്ന സമയത്ത് ഒരു കുഴിയുള്ള ചീനച്ചട്ടി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതാ ഞാൻ ആ ദോശയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം പിന്നെ ആ മുട്ടൻ്റെ മസാലയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് ചിക്കൻ കറി ആണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ അതാ 2-3 വലിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക് വരാൻ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചുരിദാർ എടുക്കാൻ പോയതേനി. അപ്പോൾ നാത്തൂനും മൂത്തച്ഛൻ്റെ മോളൊക്കെ എൻ്റെ കൂടെ ഉണ്ടായതിനെ കൊണ്ട് തന്നെ അവരിത് എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടോ. എനിക്കെന്തോ തീരെ ഒരു ഇഷ്ടം ഉണ്ടായിട്ടുണ്ടായില്ല. പക്ഷേ ഇതിന് കാണാനും നല്ല ഭംഗിയുണ്ടായിനി, ഇട്ടിട്ടും നല്ല രസമുണ്ടായിനി. പക്ഷെ ആരെങ്കിലുമൊക്കെ ഇനി ഒന്ന് കളിയാക്കുമോ അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ എനിക്ക് എടുക്കാൻ മടി. ഇവിടെ ഇക്കാക്കയും മക്കളൊന്നും സമ്മതിച്ചില്ല കേട്ടോ മാറ്റാൻ. എന്നാലും ഞാനിപ്പോൾ അതാ മാറ്റിക്കാനായിട്ട് വീണ്ടും എൻ്റെ മനസ്സിനെ അനുവദിക്കായിട്ട് മാറ്റിക്കാൻ കൊണ്ടുവന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാറിഞ്ഞിട്ടുള്ള ആ ഒരു ഓർമ്മ വന്ന് അങ്ങനെ അത് കാണിക്കുകയാണ്. മനസ്സിൽ 100% കൊണ്ട് ആക്സെപ്റ്റ് ആവാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ടാഗൊന്നും പൊട്ടിച്ചിട്ടില്ലേന് കേട്ടോ. പിന്നെ അത് ആ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇക്കാക്കൊക്കെ പണിക്ക് പോയതിന് ശേഷം ഞാൻ മെല്ലെ അത് എടുത്തിട്ട് മാറ്റിക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വേറൊരു കോമഡി, ആ ഷോപ്പത്തെ ആളും മാറ്റാൻ സമ്മതിച്ചില്ല കേട്ടോ. നല്ല രസമുണ്ട്, നിങ്ങൾ മാറ്റിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാനത് തിരിച്ചു കൊണ്ടുവരിക ചെയ്തത്. പിന്നെ അതായത് ക്രിസ്മസിൻ്റെ അന്ന് എടുത്ത കേട്ടോ ഈ വീഡിയോ മൊത്തത്തിൽ. അപ്പോൾ ഈ അന്നത്തേതാ ഒന്ന് ക്രിസ്മസിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിനി. അപ്പം ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അത് 3 കിലോ ആണ് കേട്ടോ അത്. അപ്പോൾ 3 കിലോ ചിക്കൻ ഞാൻ തലേന്ന് തന്നെ മസാല ഒക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിൻ്റെ ശേഷം ഞാൻ ലേശം ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ, ചതച്ചതല്ല പേസ്റ്റ്, അതും കൂടിയൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് ഉപ്പും എല്ലാം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഫ്രീസറിൽ വെച്ചത്. കാരണം എന്താ വെച്ചാൽ നേരത്തെ വെക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, ആ ഒരു മസാല ഒക്കെ നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ടാവും ആ ചിക്കനിലേക്ക്. പിന്നെ അതാ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള പരിപാടിയാണ് കേട്ടോ അത്. അത് വേഗം മസാല ഒക്കെ ആക്കി റെഡിയാക്കി വെക്കുകയാണ്. 12 മണീൻ്റെ മുന്നേ തന്നെ അവർക്കിത് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഈ ഒരു ഡിസംബർ മാസം അത്യാവശ്യം ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ പൈസ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും എനിക്കിത് മതി, നമ്മൾ അധ്വാനിക്കുന്നതിനുള്ളൊരു പ്രതിഫലം കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നേടാനായിട്ട് ഇങ്ങനത്തെ ഒക്കെ ഒരു പൈസ ഉപകരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മാസം ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ മാസം എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട് ഇനി. അതാണ് ഞാൻ മുന്നത്തൊക്കെ വീഡിയോയിൽ എപ്പോഴും നിങ്ങളോട് പറയൽ, എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ എന്തുമാത്രം ഹാപ്പി ആയിരിക്കും എന്നറിയാം. ആരോടും നമുക്ക് നമ്മളൊരാവശ്യത്തിന്, ഒരു കുഞ്ഞാവശ്യത്തിനായാലും ഒരു വലിയ ആവശ്യത്തിനായാലും ഒക്കെ ആരോടും നമ്മൾ കൈ നീട്ടേണ്ട ആവശ്യമില്ല, ആരോടും പൈസ ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനാണ് അത് വാങ്ങിയത്, എന്തിനാ അത് ചെയ്തതെന്നുള്ള ചോദ്യം കേൾക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതാ ഒരു മടിയും വിചാരിക്കാതെ തന്നെ എനിക്ക് അന്ന് നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഒരു പണികൾ പെൻഡിങ് വെച്ചിട്ടുണ്ട് ഇനി, അത് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ മോന് ഉണ്ടാവും, ഹെൽപ്പിനുണ്ടാവും എന്ന് വിചാരിച്ചിട്ടേ കേട്ടോ. പക്ഷേ അവൻ എന്തോ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവനും പോയിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ഫാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റേ ആ ഒരു ഫാന് തുടയ്ക്കുന്ന കോലുണ്ടെങ്കിലും പക്ഷേ നമ്മളൊരു നല്ലൊരു വൃത്തിയിൽ തുടയ്ക്കണം, നമ്മൾ നേരിട്ട് കയറി ആ ഒരു നല്ല എന്താ പറയുക ഒരു തുണിയൊക്കെ വെച്ച് തുടയ്ക്കുമ്പോൾ ഒരു സമാധാനമല്ല മനസ്സിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഓൻ ചെയ്തു തരുമെന്ന് വിചാരിച്ചിട്ടോ, പക്ഷേ അവനക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഞാനിതാ ഒരു മേശയൊക്കെ വലിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മേലെ കയറി വൃത്തിയാക്കി എടുക്കുകയാണ്. 2-3 പ്രാവശ്യം ആ ഫാന് തട്ടുന്ന ആ ഒരു സാധനം കൊണ്ടാട്ടോ തട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്കെന്തോ ഒരു മനസ്സിനൊരു നമ്മൾ കൈ വെച്ച് തുടയ്ക്കാത്തതിനെ കൊണ്ട് ക്ലീൻ ആവാത്ത പോലെ തോന്നുക. അത് വെറുതെ തോന്നുന്നതാണ് കേട്ടോ. പക്ഷേ ഒരു 2-3 പ്രാവശ്യം നമ്മളത് തട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു സമയത്തെങ്കിലും നമ്മളൊരു ചെറിയൊരു നനഞ്ഞ തുണി വെച്ചിട്ട് ഫാനൊക്കെ തുടച്ചെടുക്കുമ്പോൾ അത് മനസ്സിനൊരു സമാധാനമാണ്, ഒന്ന് നല്ലോണം ഒന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും. ചില പണികൾ അങ്ങനെയാണല്ലോ, നമ്മൾ നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ ഒരു ദിവസം അങ്ങോട്ട് നല്ല ഉഷാറുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല ഉഷാറ് വെച്ചാൽ മാനസികമായിട്ട് നല്ലൊരു സമാധാനമുള്ളൊരു മാസം തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്ക് അത് ചെയ്യാം അത് ചെയ്യാം അങ്ങനെയൊക്കെയുള്ള ഓരോ കണക്കൂട്ടലാകുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ലൊരു ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലി എടുക്കാനും നല്ല ഇൻട്രസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ എനിക്ക് ആ ദിവസങ്ങളിൽ. അപ്പോൾ ചില സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മടി പിടിച്ചിട്ടൊക്കെ ഉള്ള ആ ഒരു നീക്കി വെക്കുന്ന ഒരു പണികളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ള ദിവസമാകുമ്പോൾ വെച്ചാൽ പണിയും പെട്ടെന്ന് നീങ്ങും, നമുക്കൊരു മടുപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മൾ അഥവാ നമുക്ക് മടിയോ മടുപ്പോ വരികയാണെങ്കിൽ നമുക്ക് നല്ല എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ്റെ ഒരു ക്ലാസ് കേൾക്കുക, അല്ലെങ്കിൽ നല്ലൊരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും നമുക്ക് ഖുർആൻ്റെ വയലുകളുണ്ടാവില്ലേ അത് കേൾക്കുക, അങ്ങനെ എന്തെങ്കിലും ഖുർആൻ കേൾക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഓണാക്കി വെച്ചാൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള അതാകുമ്പോൾ നമ്മൾ ഈ എടുക്കുന്ന പണിയൊന്നും അത്ര ഭാരമായിട്ട് തോന്നില്ല, നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് കഴിയുന്ന മാതിരി തോന്നുകയും ചെയ്യും. രാവിലെ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്താണ് കേട്ടോ ആ ഖുർആനൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള എനിക്കിഷ്ടം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ ആ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കിലേക്കുള്ള പരിപാടി ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സമയത്ത് ഞാൻ ഇതേപോലെ എന്തെങ്കിലും പാട്ട് വെക്കും, അല്ലെങ്കിൽ മോട്ടിവേഷൻ വീഡിയോ കേൾക്കും. പിന്നെ ഇതേപോലെ ഒരു മടി പിടിച്ച ഒരു പണികളുണ്ടാവും ചില സമയത്ത്. നമുക്ക് മടിയല്ല, ഒരു ചൊറ പിടിച്ച ഒരു പണികളുണ്ടാവുമല്ലോ, കട്ടിൽ നീക്കണം, പൊടി മാറാല തട്ടണം, അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു പണികളാണ് ഈ മാറാല തട്ടലൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ TV ഒന്നും ഓണാക്കി വെക്കണ്ട, അത് നമുക്ക് അതിൽ നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പം ചിലത് നമ്മളെ മനസ്സിലേക്കൊരു ഇത് വരും ചെയ്യും, പണീൻ്റെ ഭാരം നമുക്ക് അറിയേയില്ല. അല്ലെങ്കിൽ മടി പിടിച്ചിട്ടൊക്കെ നമ്മൾ പണി നാളെ നാളെ പറഞ്ഞ് മാറ്റി വെക്കുകയാണെങ്കിലും വലിയ കാര്യമൊന്നുമില്ലല്ലോ, നാളെയും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ നാളെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്താ ചിരട്ടി പണി ഉണ്ടാവും. അപ്പോൾ അതാത് പണികൾ അതാത് സമയത്ത് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ പൊടി തട്ടണം, മാറാല തട്ടണം, തുടയ്ക്കണം, നനയ്ക്കണം, അങ്ങനത്തെ ഒക്കെ ഓരോ കാൽക്കുലേഷൻ ഉണ്ടാവും നമുക്ക്. അതിനനുസരിച്ചിട്ട് ഓരോ ജോലികളും നമ്മൾ നീക്കി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മടിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ തിങ്കൾ ഇങ്ങനെ, ചൊവ്വ ഇങ്ങനെ, ബുധൻ ഇങ്ങനെ, അങ്ങനെ ഓരോ ദിവസത്തേക്കാക്കി ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പണികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ റൊട്ടേറ്റ് ആയിട്ട് വരുമ്പോൾ നമ്മളെ വീടും നല്ല ക്ലീനായി കിട്ടും, മടിയും വരില്ല. പിന്നെ ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ദിവസത്തെ പണി പിറ്റേന്ന് നമ്മൾ മാറ്റുകയേ ചെയ്യരുത്. ആ പിറ്റേന്ന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏതെങ്കിലും ഒരു പണി നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഞായറാഴ്ച ദിവസം ഞാൻ വെച്ചാൽ അകത്ത് ഒന്നും അധികം പണിയെടുക്കൂല കേട്ടോ. അപ്പോൾ പുറത്താണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇക്കാക്കയും കൂടി ഹെൽപ്പിന് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കേട്ടോ അന്ന് ആ ഒരു പണികളൊക്കെ ചെയ്യുക. അപ്പോൾ അകത്തകത്തുള്ള മെയിൻ വെറും അടിച്ചു വാരുക മാത്രമേ ചെയ്യുള്ളൂ, തുടയ്ക്കാനോ ഒന്നിനും ഞാൻ നിൽക്കൂല. ഇപ്പോൾ കുട്ടികളാരും ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ ഞാൻ 2 ദിവസം കൂടുമ്പോഴാട്ടോ തുടയ്ക്കൽ. അപ്പോൾ ഡെയിലി തുടയ്ക്കലൊന്നുമില്ല. അടുക്കള ഞാൻ ഡെയിലി തുടയ്ക്കും. പുറത്തുള്ള പണികൾ ശരിക്കൊരു റിസ്ക് പിടിച്ച പണിയായിരിക്കുമല്ലോ അധികം ഉണ്ടാവുക. അപ്പോൾ കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റിൽ രണ്ടാളും കൂടിയാണല്ലോ ചെയ്യുക. അപ്പോൾ നമുക്കത്ര ഭാരം തോന്നൂല. ഞാൻ അങ്ങനെ കേട്ടോ ഞായറാഴ്ച ദിവസമാണ് അങ്ങനത്തെ പണികൾ തീർക്കുക. അപ്പോൾ ഇനി കല്യാണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഫുഡും ഉണ്ടാക്കണ്ടല്ലോ ഉച്ചക്കത്തേക്ക്. പിന്നെ രാത്രിയിലേക്ക് മാത്രം ചപ്പാത്തി കറി ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ചായ കൂടി കഴിഞ്ഞ പാടന്നെ ഞാൻ വേഗം ആ ഞായറാഴ്ച ദിവസം മുറ്റത്തേക്ക് വേഗം ഇറങ്ങും കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഇറങ്ങും. അപ്പോൾ ഞാൻ പണിയെടുക്കുന്നത് കണ്ടാൽ എന്തായാലും ഇക്കാക്ക വരും ഹെൽപ്പിന്. മുമ്പൊക്കെ എനിക്കൊരു സ്വഭാവം ഉണ്ട്, ഇനി ഞായറാഴ്ച അല്ലേ, ലീവുള്ള ദിവസമല്ലേ, അപ്പോൾ കുറച്ചും കൂടി കിടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കിടക്കും. പക്ഷേ ആ കിടത്ത ഭയങ്കര അബദ്ധമാണ്. അപ്പോൾ നല്ലൊരു സുഖമുള്ള ഉറക്കമായതുകൊണ്ട് തന്നെ കുറേ സമയം ഉറങ്ങും. പിന്നെ അന്ന് ഞായറാഴ്ച ദിവസം 8 മണിക്കാണ് അടുക്കളയിലേക്കൊക്കെ വരിക. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം മൊത്തത്തിൽ പോയ പോലെയാണ്. പക്ഷേ പിന്നെ നമ്മൾ ആ റുട്ടീനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം ഈ ഒരു രൂപത്തിലാട്ടോ ഞാൻ പോവൽ. അതുകൊണ്ട് തന്നെ എല്ലാ പണിയും തീരും, പെൻഡിങ് പണികളൊന്നും എവിടെയും കിടക്കലുമില്ല. എൻ്റെ ഒരു ചെറിയൊരു ആവശ്യത്തിനായിട്ട് ഇതാ ഒരു ചെറിയൊരു ടേബിള് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് പുറത്ത് മുകളിൽ കൊണ്ടുപോയിട്ടത് ഇനി എടുക്കലൊന്നുമില്ല ഇനി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇത് ഇങ്ങോട്ട് കൊണ്ടുവച്ചാൽ ഒന്ന് എന്തെങ്കിലും എഴുതാനോ കാര്യങ്ങൾക്കൊക്കെ പറ്റുമല്ലോ വിചാരിച്ചിട്ട്. അത് ഈ യൂട്യൂബിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ അധികവും ഇവിടുന്ന് എഴുതി വെക്കും, ചില നോട്ട്സൊക്കെ എഴുതി വെക്കും. മറന്നു പോകുന്നതിന് എന്തൊക്കെ ജോലികൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നൊക്കെയുള്ള ആ ഒരു രൂപരേഖ ഉണ്ടാവില്ല, അതൊക്കെ ഞാൻ ഇവിടെ നിന്നാട്ടോ ചെയ്യൽ. ഈ ഫൈനൽ ലുക്കൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാണിക്കണമെന്ന് വിചാരിച്ചപ്പോഴത്തേനൊക്കെ എനിക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ ഈ പണി തീർന്നതിൻ്റെ ശേഷമാട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് സമയത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.